നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നതേ സ്കൂൾ തുറപ്പാണ് കേട്ടോ. കുറച്ച് വൈകിപ്പോയി വീഡിയോ ഇടാൻ. അപ്പോൾ സ്കൂൾ തുറക്കുന്ന ആദ്യത്തെ ദിവസം തന്നെയാണ് നമ്മൾ ജെറോപ്പിനെ അതേ സ്കൂളിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. കുഞ്ഞിൻ്റെ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ ജോയിച്ചാച്ചനോടും പറഞ്ഞു ഞങ്ങൾ ഒന്നിച്ചാണ് കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ജോയിച്ചാച്ചൻ നേരെ സ്കൂളിലേക്ക് വരും. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് പ്രാർത്ഥനയും കാര്യങ്ങളുമൊക്കെ നടക്കുകയാണ് കേട്ടോ. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് സിസ്റ്റർ പ്രസംഗവും ഒക്കെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും എന്താ എല്ലാ ഇതുമൊക്കെ ആശംസകളൊക്കെ നേർന്നു. അതിനുശേഷം നമ്മുടെ LKGയിലേക്കൊക്കെ പ്ലേ ക്ലാസ്സിലേക്ക് LKGയിലേക്കൊക്കെ വന്ന പുതിയ കുഞ്ഞുങ്ങളെ സ്വീകരിക്കുകയായിരുന്നു. അപ്പോൾ ബലൂണ് വേണം എന്ന് പറഞ്ഞാൽ എല്ലാവരും ബഹളം ഉണ്ടാക്കുമല്ലോ, സ്വാഭാവികം. അപ്പോൾ അങ്ങനെ നമ്മുടെ ജെറോണിയും താഴെ നിന്നേ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സ്റ്റേജിലൊക്കെ കയറി കഴിയുമ്പം കിട്ടും. അങ്ങനെ ജോയിച്ചാച്ചനും അവനും കൂടെ ദേ സ്റ്റേജിൽ കയറി കുട്ടികൾക്കൊക്കെ പെൻസിലും മുട്ടായിയും ഓരോ ബലൂണും എന്തായാലും കൊടുത്തപ്പോൾ എല്ലാവരും ഹാപ്പിയായി കേട്ടോ. അപ്പോൾ നമ്മുടെ ജെറോണും ദേ സ്റ്റേജിൽ കയറിയിട്ട് ബലൂൺ മാത്രം ഉദ്ദേശിച്ച് കയറിയതാണ്. അപ്പോൾ അവനും ദേ അത് കൊടുത്തു. സിസ്റ്റർ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷേ പുള്ളി അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ബലൂൺ കിട്ടിയ സന്തോഷത്തിൽ ഇറങ്ങി വന്നു. അപ്പോൾ നമ്മളത് LKG ബിയിലാണ് പുള്ളി, നമ്മുടെ ജെറോണ് LKG ബിയിലെ സ്റ്റുഡൻ്റാണ് ഇനി മുതൽ. അപ്പോൾ കയറിയിരിക്കുന്ന കാര്യമൊക്കെ ഞാൻ പറയായിരുന്നു, എവിടെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. സീറ്റ് കണ്ടിടം നോക്കി അവൻ കയറി അങ്ങ് ഇരുന്ന് കേട്ടോ. കയറിയപ്പോൾ തന്നെ കുറേ കുട്ടികൾ കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ടിരിപ്പുണ്ട്. ഏതായാലും ജെറോണ് കരച്ചിലും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ അംഗൻവാടിയിലും കളരിയിലും ഒക്കെ പോയതുകൊണ്ടായിരിക്കാം വലിയ പ്രശ്നം കാണിച്ചില്ല. ഞാൻ ഓർത്തിനി നമ്മളവിടെ ഇരുത്തിയേച്ചൊക്കെ വരുന്ന സമയത്തൊക്കെ കരച്ചിലൊക്കെ കാണുന്നു. പക്ഷേ ഇരുത്തിയേച്ച് വരേണ്ടിയും വന്നില്ല. നമ്മൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നമ്മൾ കൂട്ടത്തിൽ കൊണ്ടുപോകുമായിരുന്നു. പിന്നെ നമ്മുടെ ക്ലാസ് ടീച്ചർ വന്നിട്ട് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ഒക്കെ നമുക്ക് തന്നു. അതെല്ലാം കഴിഞ്ഞൊരു 11:30 കൂടി അവരുടെ അവിടുത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. നേരത്തേക്ക് എൻ്റെ അച്ചാച്ചനും അമ്മയും കൂടെ അവിടെ അവരുടെ വരെ പോയിട്ട് തിരിച്ച് വന്ന വഴിക്ക് ഞാൻ എന്നാൽ വീട്ടിലേക്ക് വിട്ടേക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ വീട്ടിൽ വിട്ടില്ല. ഞാൻ അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. കഴിഞ്ഞ ദിവസം കളിച്ച സമയത്ത് അവൻ്റെ കണ്ണിന് ഒരു കല്ലേറ് കൊണ്ടപ്പം അതൊന്നു കൊണ്ട് കാണിച്ചു. തിരിച്ച് വന്നപ്പോഴേക്കും ഉച്ചയായി. പിന്നെ ജെറോപ്പനെയും വിളിക്കാൻ വേണ്ടി നമ്മൾ പോയതാട്ടോ. ജെറോപ്പനെ വിളിക്കാൻ ചെന്നപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ബലൂണ് കണ്ടു. പിന്നെ ആ ജെറോമ് ഇവനെയും കൂട്ടിക്കൊണ്ട് സാറിൻ്റെ അടുത്ത് ചെന്നിട്ട് സാറേ ബലൂണ് വേണമെന്ന് പറഞ്ഞപ്പോൾ സാർ അവിടെ ഒട്ടിച്ച് വെച്ചിരുന്നൊരു ബലൂണൊക്കെ പറിച്ച് കൊടുത്ത് പുള്ളി അതുമായിട്ട് ഹാപ്പി ആയിട്ട് ദേ വീണ്ടും വരുന്നു. ഇനിയിപ്പോൾ നമുക്ക് നേരെ പോകേണ്ടത് ഇവൻ്റെ അംഗൻവാടി ടീച്ചറിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം അംഗൻവാടിയിൽ ചെന്നപ്പോൾ ടീച്ചർ അവിടെ ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ ആശാട്ടിയൊക്കെ മാത്രമേ പോയി കണ്ടുള്ളായിരുന്നു. അപ്പോൾ നമുക്കൊരു വിഷമം, അതിനുവേണ്ടി നമ്മളിതേ അംഗൻവാടിയിലേക്ക് പോവാണേ. നടക്കണം, ബായി കൈ വെക്കാതെ നടക്ക്.
അവരുണ്ടോ?
ആ അവിടെ ഉണ്ട്.
ആണ്ട് ടീച്ചർ എന്താ തരുന്നതെന്ന് നോക്കി.
ബുക്ക് തന്നോ ടീച്ചർ?
Thank you പറഞ്ഞോ ടീച്ചറിനോട്?
Thank you. നിന്റെ thank you.
ഓ, Jerome നിന്നങ്ങ് തല ചൊറിയുന്നു. മോനെ, ടീച്ചറിന്റെ അനുഗ്രഹം വാങ്ങിക്കണ്ടേ?
ഞാൻ അവനെ എപ്പോഴേ അനുഗ്രഹിച്ചു.
ഏ?
അല്ലേ ജെറോണേ? അല്ലേ ജെറോണേ? അവൻ വരുമ്പോഴേ ഞാൻ അനുഗ്രഹിക്കുക. കൈക്കീന്നുള്ള കാര്യത്തിൽ എടുത്തോണ്ട് നടക്കുവായിരുന്നു, അനുഗ്രഹിച്ചോണ്ട് നടക്കുക.
ഞാൻ
ഇവനെ നാളെ സ്കൂളിൽ വരാൻ പറ്റണേന്ന്.
ആദ്യമൊക്കെ ഞാനിവിടെ വരുമ്പോൾ ടീച്ചറിന്റെ മടി കയറി കിടന്ന് ഉറക്കമായിരിക്കും ഇവൻ.
മടിയിരുത്തി ഞാൻ ഉറക്കുമല്ല ഇവനെ.
അങ്ങനെ നമ്മുടെ ജെറോൺ ഇതേ ടീച്ചറിന്റെ അനുഗ്രഹം വാങ്ങിക്കണം കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ആശാട്ടിക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം ടീച്ചർ ഇവിടെ ഇല്ലാഞ്ഞത് കൊണ്ടാണ് നമ്മൾ അന്ന് കൊടുക്കാഞ്ഞത്. അപ്പോൾ ആ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പോൾ ടീച്ചർ ഏതാണ്ട് ജെറോൺ അവിടെ അംഗൻവാടി പഠിച്ചു എന്നുള്ളതിന്റെ ഒരു സർട്ടിഫിക്കറ്റൊക്കെ അവന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സന്തോഷത്തോടെ വാങ്ങിച്ചു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അവൻ പോയി പഠിച്ചിട്ട് വരട്ടല്ലേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.